നായാടി നഗർ അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ നിർവഹിച്ചു. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മെമ്പർ സഹദ് അരിയൂരിന്റെ ശ്രമഫലമായി അംഗനവാടി കെട്ടിടം നിർമ്മിക്കാൻ ദേവസ്യ സൗജന്യമായി വിട്ടുനൽകിയ നാല് സെന്റ് സ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കാൻ പോകുന്ന നായാടി നഗർ അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനമാണ് മണ്ണാർക്കാട് M L A advocate N Shamsuddin നിർവഹിച്ചത്.
പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇവിടെ നായാടി കോളനിയിലെ ഈ അംഗനവാടി ഇപ്പോ നിർമ്മിക്കാൻ പോകുന്നത്. അതിൽ മറ്റൊരു സന്തോഷകരമായ സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ദേവസ്യേട്ടന്റെ നിലപാടാണ്. അദ്ദേഹം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് പഞ്ചായത്ത് ഇപ്പോ ഈ മനോഹരമായ കെട്ടിടം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കരുതി ഒരാള് ഭൂമി തന്നതാണ് എന്ന് പറഞ്ഞപ്പോ ഒരു വലിയ സമ്പന്നനായ ആള് ഒരു പത്ത് സെന്റ് ഭൂമി അല്ലെങ്കിൽ അഞ്ച് സെന്റ് ഭൂമി തന്നതാവും എന്നുള്ളതാണ്. അങ്ങനെ സാധാരണ നടക്കാറുണ്ട്. പക്ഷെ ഇത് വളരെ സാധാരണക്കാരനായ ഒരാൾ അയാൾക്കുള്ളതിൽ നിന്ന് എത്ര സെന്റാ? നാല് സെന്റ് ഭൂമി, അതും അവിടെയുള്ള പോക്കറ്റ് റോഡിന് ഫ്രണ്ടായിട്ട് നാല് സെന്റ് ഭൂമി നൽകുക എന്ന് പറയുമ്പോൾ വളരെ ഉദാരതയാണ് ആ കാണുന്നത്. കാരണം അത്ര വലിയൊരു ഭൂപ്രഭുവോ ധാരാളം ഭൂമിയുള്ള ആളോ വലിയ സമ്പന്നനോ ഒന്നുമല്ല. പക്ഷെ നാട്ടിലെ ഒരു പൊതുകാര്യത്തിന് ഞാൻ സന്നദ്ധമാണ്, അതിന് വേണ്ടി ഭൂമി തരാൻ, അതിനു വേണ്ടി എനിക്ക് പ്രിയപ്പെട്ടതും വിലപ്പെട്ടതും മാറ്റിവെക്കാൻ ഞാൻ ഒരുക്കമാണ് എന്നുള്ളതാണ് ദേവസ്യേട്ടന്റെ പ്രഖ്യാപനം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സഹദ് അരിയൂർ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നൌഫൽ തങ്ങൾ, ഇന്ദിരാ മടത്തുംപള്ളി, ലക്ഷ്മിക്കുട്ടി, ഖാദർ കുത്തനിയിൽ, മേരി സന്തോഷ് ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മനീഷ് നന്ദിയും പറഞ്ഞു.